Valliyoorkavu ആറാട്ട് മഹോത്സവം സമാപിക്കാൻ 2 ദിവസം ശേഷിക്കെ ആറാട്ടുത്സവത്തിന് തിരക്കേറി. ഇന്നലെ വൈകിട്ടോടെ എടവക ചേരാംകോട്ടില്ലത്ത് നിന്നും വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലേക്ക് ഒപ്പനക്കോപ്പ് എത്തിച്ചതോടെ കാവും പരിസരവും ഭക്തിസാന്ദ്രമായി. 28-ന് പുലർച്ചെ നടക്കുന്ന കോലം കൊറയോടെയാണ് വള്ളിയൂർക്കാവ് മഹോത്സവത്തിന് സമാപനമാക്കുക.
ആറാട്ടുത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് ഇത്. ഒപ്പന ദർശിക്കുന്നതിലൂടെ ദേവിയെ നേരിട്ട് ദർശിക്കുന്നുവെന്നാണ് വിശ്വാസം. മേൽശാന്തി കുഞ്ഞിക്കല്ല് വരശാല ഇല്ലം ശ്രീജേഷ് നമ്പൂതിരി ഒപ്പന കോപ്പെത്തിച്ചതോടെ കാവും പരിസരവും ഭക്തിസാന്ദ്രമായി മാറി. ഉത്സവം സമാപിക്കുന്നതിന് എല്ലാ ദിവസവും രാത്രി മേലേക്കാവിൽ നിന്ന് താഴേക്കാവിലേക്ക് എഴുന്നള്ളത്തും പുലർച്ചെ താഴേക്കാവിലെ പാട്ടുപുരയിൽ ഒപ്പന ദർശനവുമുണ്ടാകും. 27-ന് വിവിധ ക്ഷേത്രങ്ങളിലെ അടിയറകൾ മേലേക്കാവിൽ സംഗമിച്ച ശേഷം ആറാട്ടുതറയിലേക്ക് എഴുന്നള്ളും. 28-ന് പുലർച്ചെ താഴേക്കാവിൽ കോലം കൊറ ചടങ്ങോടെ ആറാട്ടുത്സവം സമാപിക്കും. കാളി പ്രതീകാത്മകമായി ദാരികനെ വധിക്കുന്ന ചടങ്ങാണ് ഇത്. News bureau, Mananthavady.